ഒരു മൂങ്ങയുടെ ശബ്ദം കൂടി വന്നു. ഈ രണ്ടും കൂടി ആയപ്പോൾ ഈ ചെക്കൻ ശരിക്കും പേടിച്ചു. പക്ഷേ പേടിച്ചെങ്കിലും അപ്പോൾ നോക്കുമ്പോൾ ആ താഴത്തെ വീട്ടിലെ ആളാണ് കിടക്കുന്നത്, വെള്ളമടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അയാളെ പെട്ടെന്ന് പിടിച്ച് എണീപ്പിച്ച് ഇയാളെ പിന്നെ വലിച്ച് എടുത്ത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഇവൻ പോയി കിടന്നു തുടങ്ങിയത്. പക്ഷേ പിറ്റേന്ന് മുതൽ ഇവൻ രാവിലെ ഇരുന്ന് പാട്ട് പാടാൻ തുടങ്ങി. ഉറക്കെ പാടുക, വെറുതെ അങ്ങ് പാടുക. പിന്നെ ആരെങ്കിലും വീട്ടിൽ വന്നാലും ഉറക്കെ പാടുക.
ബാധയുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം പണ്ട് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, ഇപ്പം മരിച്ചുപോയ അതേ ആളുടെ ആറ്റിറ്റ്യൂഡ്, അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതേ സ്വരത്തിൽ സംസാരിക്കുന്നു. എൻ്റെ ഒരു ഫാമിലി തന്നെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. മരിച്ചുപോയ ആൻറ്റിയുടെ അതേ സ്വരത്തിൽ ഞങ്ങളുടെ ഫാമിലി തന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ഒരു ആൻറ്റി അതേപോലെ തന്നെ സംസാരിച്ചൊരു സംഭവം. അപ്പം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ നമ്മളിത് കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ ഇത് ശരിക്കും നടക്കുമോ ഇങ്ങനെ?
ഇത് നമ്മുടെ ഈ കമ്പ്യൂട്ടറിൽ വൈറസ് ശരിക്കും കയറുമോ?
ആ കയറും.
വൈറസിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അതൊരു പ്രോഗ്രാമാണ്. Virus is another program as far as I understand. ഇതിൻ്റെ സിസ്റ്റത്തെ എൻക്രിപ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു പ്രോഗ്രാം ആയിരിക്കും അത് എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ ഒരു ജീവിയല്ലല്ലോ വൈറസ് കയറി ഈ പൊടി കയറി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കുന്ന മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ ബാധ എന്നായി പറയുന്നത്. ബാധ എന്ന് പറഞ്ഞാൽ എഫക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിന് മറ്റു വശമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയൻ അന്ന് അയാൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഈ അന്നൊക്കെ ഈ രാത്രി ഷോ സിനിമ കാണാൻ പോകുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പോൾ രാത്രി ഇയാൾ ഇപ്പോൾ അങ്ങനെ അത്ര വ്യാപകമല്ലല്ലോ തിയേറ്റർ, ഇപ്പോൾ മാത്രം എല്ലായിടത്തും വഴിവിളക്കുകളും. അപ്പോൾ ഭീതി എന്നതിൻ്റെ ഒരു വേറെ വശം പറയുകയാണ്. ഇയാൾ സിനിമ കാണാൻ പോയി രാത്രി തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോരണം. കോഴിക്കോടാണ്, നടന്നു വരണം. നടന്നു വരുമ്പോൾ ഒരു കാളിയുടെ കാവിലൂടെ കടന്ന് വേണം ഇവരുടെ വീട്ടിലേക്ക് എളുപ്പ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കുന്ന് കയറിയാൽ അവിടെ ഒരു വീടുണ്ട്, അത് കഴിഞ്ഞാൽ അവരുടെ വീടാണ്. അപ്പോൾ ഇയാൾ ഇരുട്ടത്ത് രാത്രി ഒരു 12 മണിയോട് കൂടി നടന്നു വരുമ്പോൾ എന്തോ ഒന്നിൽ ചവിട്ടി. ചവിട്ടി ഉടനെ അവിടെ ഈ അതേ സമയത്ത് സിമിൾട്ടേനിയസ്ലി ഒരു മൂങ്ങയുടെ ശബ്ദം കൂടി വന്നു. ഈ രണ്ടും കൂടി ആയപ്പോൾ ഈ ചെക്കൻ ശരിക്കും പേടിച്ചു, പയ്യൻ ശരിക്കും പേടിച്ചു. പക്ഷേ പേടിച്ചെങ്കിലും അപ്പോൾ നോക്കുമ്പോൾ ആ താഴത്തെ വീട്ടിലെ ആളാണ് കിടക്കുന്നത്, വെള്ളമടിച്ച് കിടക്കുകയാണ്, മദ്യപിച്ച് കിടക്കുകയാണ്. അപ്പോൾ അയാളെ പെട്ടെന്ന് പിടിച്ച് എണീപ്പിച്ച് ഇയാളെ പിന്നെ വലിച്ച് എടുത്ത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഇവൻ പോയി കിടന്നു തുടങ്ങിയത്. പക്ഷേ പിറ്റേന്ന് മുതൽ ഇവൻ രാവിലെ ഇരുന്ന് പാട്ട് പാടാൻ തുടങ്ങി. ഉറക്കെ പാടുക, വെറുതെ അങ്ങ് പാടുക. പിന്നെ ആരെങ്കിലും വീട്ടിൽ വന്നാലും ഉറക്കെ പാടുക. അപ്പോൾ ആദ്യമൊക്കെ ഒരു വേഷം ഈ പാടുകയല്ലേ ചെയ്യുന്നു, വേറെ ദ്രോഹമല്ല. പിന്നെ അത് ഉപദ്രവത്തിലേക്ക് മാറി. അപ്പോൾ ഇവിടെ ഉണ്ടായത് എന്താണ്? ഒരു ഫിയർ സൈക്കോസിസ് ആണ്, പേടി. കാവിലൂടെയാണ് പോകുന്നതെന്ന ബോധമുണ്ടവന്. പെട്ടെന്ന് ഈ ചവിട്ടിയപ്പോൾ ശവശരീരമാണോ എന്ന് ചിന്ത വന്നു. കള്ളുകുടിച്ച് കിടക്കുന്ന ആളാണ്. ഉടനെ മൂങ്ങ കരഞ്ഞു. ഈ രണ്ടും മൂന്നും വിഷയങ്ങൾ ഇങ്ങനെ കൂടി വന്നപ്പോൾ അങ്ങനെയുള്ള സൈക്കോസിസ്, അങ്ങനെയുള്ള ചില മാനസിക വിഭ്രാന്തി ഇതിൽ വരാം. അത് ബാധയല്ല. ബാധ എന്ന് പറയുമ്പോൾ അവിടെ ആ വ്യക്തിയുടെ അടിസ്ഥാനപരമായ സ്വഭാവത്തിൽ വലിയ മാറ്റം വരികയാണ്. അത് ആ വ്യക്തി പോലും സംശയിക്കാത്ത രീതിയിൽ കടന്നു പോകുന്നതാണ്. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യമുണ്ടല്ലോ, അത് ആരോ ഒരു ആൻറ്റിക്ക് ഇങ്ങനെ ഉണ്ട്, അത് വിസിബിളാണ്.
ആ ശരിക്കും ഈ ഇവർ തമ്മിൽ കണ്ടിട്ടേ ഇല്ല.
അങ്ങനെ ഉണ്ടാവും. അതാ പറഞ്ഞത് ഈ പിന്നെ അത് വിസിബിളാണ്. അവിടെ അവർ അഫക്റ്റഡ് ആണ്, ബാധ അവർക്കുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞ് കാണിക്കുകയാണ്. ചിലത് അങ്ങനെയല്ല, വളരെ സട്ടിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ചില വീടുകളിലൊക്കെ പണ്ടെങ്ങോ മരിച്ചുപോയ ഒരാളുടെ സ്വരത്തിൽ സംസാരിക്കുക, പണ്ടെങ്ങോ മരിച്ചുപോയ ആളുടെ ബിഹേവിയർ പാറ്റേൺ എടുക്കുക. ഇനി ഞാൻ ഉദാഹരണം പറയാം. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇരിങ്ങാടം പള്ളി എന്ന സ്ഥലമുണ്ട്, മെഡിക്കൽ കോളേജിനടുത്ത്. അവിടെ ഒരു കാവുണ്ട്. ആ കാവിൽ വെളിച്ചപ്പെടുന്നൊരു പയ്യൻ ഈ തേങ്ങ പൊട്ടിച്ച് ഫലമൊക്കെ പറയും. ചെറുപ്പക്കാരൻ പയ്യൻ. അന്ന് ഇവനെ ഞാൻ കാണുമ്പോൾ 18 വയസ്സേ ഉള്ളൂ ആ പയ്യൻ. അവനൊരു 70 കഴിഞ്ഞ ആളെ പോലെ പിന്നെ നടക്കുകയും സംസാരിക്കുകയും ഫലം പറയുകയും ചെയ്യും. പക്ഷേ ആ 70 കഴിഞ്ഞ ആൾക്ക് പിന്നെ ഈ ഇടത് കാലിന് സ്വാധീനക്കുറവുണ്ടായിരുന്നു. ഒരു പ്രശ്നമില്ലാത്ത ഈ പയ്യന് ഈ ഒരു പർട്ടിക്കുലർ ടൈം മാത്രം കാലിന് സ്വാധീനം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് അങ്ങനെയാണ് നടക്കുക, മുടന്തിയാണ് നടക്കുക. അതായത് മെൻ്റൽ ചേഞ്ചസ് മാത്രമല്ല, ഫിസിക്കൽ ചേഞ്ച് പോലും അതുപോലെ റെപ്ലിക്കേറ്റ് ചെയ്യാണ്. ഈ പയ്യന് 18 വയസ്സേ ഉള്ളൂ. ഇവൻ ജനിക്കുന്നതിന് മുമ്പ് മറ്റേ മരിച്ചു പോയതാണ്. അപ്പം ഇതിന് മുമ്പുള്ള തലമുറക്കാരൊക്കെ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എന്നോട് പലരും പറഞ്ഞു അദ്ദേഹത്തെ കണ്ട കഥകൾ പറഞ്ഞതാവാം ആളുകൾ, അതിവൻ റെപ്ലിക്കേറ്റ് ചെയ്യുന്നതാവാം, അങ്ങനെയും ആവാം. പക്ഷേ ഇവൻ പറയുന്ന ഫലവും കൃത്യമാണ്. ഇപ്പോൾ അയാൾ അവിടെ ഉണ്ടോയെന്നറിയാം, ഞാൻ ആകെ ഒരു തവണ അയാളെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അയാളുടെ ഇത് കേട്ടിട്ടാണ് ഞാനത് കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത്. 70 വയസ്സ് കഴിഞ്ഞ ആളെങ്ങനെ സംസാരിക്കുമോ, അതും ആളുകൾ പറയുന്നത് മരിച്ചു പോയ ആളുടെ അതേ ശബ്ദം, എന്നോ മരിച്ചു മൺമറഞ്ഞ ആളുടെ അതേ ശബ്ദവും ഭാവഹാവാദികളും നടത്തവും ഫലപ്രവചന രീതിയും ഒക്കെ ഒരുപോലെ വരികയാണ്. സോ അത് it's a clear case of ബാധ. അത് ആ വൈറസ്, ആ സിസ്റ്റം, ആ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം, ആ വ്യക്തിത്വം ഇതിലേക്ക് വന്നു എന്നർത്ഥം.
ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക?
ഒരു സിസ്റ്റത്തിലൊരു വൈറസ് കടന്നാൽ എന്ത് ചെയ്യുമോ? നമ്മൾ ആദ്യമോ ഒന്നാമത് നമ്മൾ ആത്മീയമായ സാധനകളും ഉപാസനയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലായിടത്തും ഉണ്ടാവാമല്ലോ. ദുർമരണം നടക്കാത്ത പഞ്ചായത്തുകളില്ലല്ലോ ലോകത്ത്, ഉണ്ടോ?
ഇല്ല.
എവിടെയുമില്ല. ഒരു ടേക്ക് എവറി വില്ലേജ്, ലോകത്ത് എല്ലായിടത്തും ദുർമരണം നടന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മ ശക്തികളുണ്ട്. ഇപ്പോൾ let's be protected first. ആദ്യമേ തന്നെ നമ്മൾ ഒരു കവചം അണിയണം. എന്ന് വെച്ചാൽ ആത്മീയമായ ഉപാസന കൊണ്ട്, ജപം കൊണ്ട്, ധ്യാനാദികൾ കൊണ്ട് നമ്മൾക്ക് ചുറ്റും ഒരു ഓറ ഉണ്ടാക്കി വെക്കണം. എന്നാൽ ഇതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യില്ല പരമാവധി. ഇനി എഫക്റ്റ് ചെയ്യുന്ന ആരൊക്കെയാണ്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. മദ്യപന്മാർക്ക് പെട്ടെന്ന് ഇത് പിടിക്കും. മദ്യപന്മാർക്ക് മാനസികമായ എല്ലാ ഡിഫൻസും അഴിഞ്ഞു പോവല്ലേ. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സംഗതി നമ്മളകത്ത് ഇപ്പോൾ വീട്ടിൽ കാവൽക്കാരൻ ഉണർന്നിരിക്കുമ്പോൾ കള്ളം കയറില്ലല്ലോ. കാവൽക്കാരൻ ഉറങ്ങിയാൽ, അത് കോൺഷ്യസ് മൈൻഡ് ഉറങ്ങിപ്പോയാൽ എന്തും അകത്ത് കിടക്കും. അപ്പോൾ മദ്യപന്മാർക്ക് വളരെ എളുപ്പത്തിൽ ഈ ബാധോപദ്രവങ്ങളുണ്ടാവും. അത് പിന്നെ അവരറിയില്ല, അവരുടെ ബിഹേവിയർ വളരെ ചേഞ്ച് ആവും. ചിലരുണ്ടല്ലേ മദ്യപിച്ചു വന്ന് ഭാര്യയെ കൊന്നു, മക്കളെ അടിച്ചു കൊന്നു, ഇതൊക്കെ ചെയ്യുന്നത് സ്വാഭാവിക മനസ്സ് ചെയ്യില്ല.
ആ ആ.
മദ്യം മാത്രമാണോ അതിൻ്റെ കാരണം? മദ്യം മാത്രമായിക്കോണമെന്നില്ല. അതിക്രൂരമായി മദ്യപിക്കുന്ന എത്രയോ പേരുണ്ട്, ഭാര്യയുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. മദ്യപിക്കുന്ന എല്ലാവരും ഇത്രയും താഴേക്ക് പോകുന്നില്ലല്ലോ. അപ്പം മദ്യപൻ്റെ മനസ്സിൻ്റെ ആ ഡിഫൻസ് പോവുകയും അവൻ സഞ്ചരിക്കുന്ന വഴിക്കോ അല്ലെങ്കിൽ വേശ്യകളുടെ അടുത്ത് പോകുമ്പോഴോ വേശ്യാസ്ത്രീകളുടെ അടുത്ത് പോകുമ്പോഴൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്, പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അവരിൽ പല ആൾക്കാർ പ്രാപിക്കുന്ന ആളുകളിൽ അവരോട് പ്രിയമുള്ള ആളുകളൊക്കെ അവർ വിട്ടുപോകില്ലല്ലോ അവർ മരിച്ചു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ളത് കേട്ടിട്ടുണ്ട് ഞാൻ പണ്ട് കാലത്ത്.
ആ.
അപ്പോൾ ഈ പണ്ടൊക്കെ ഈ പഴയ റഷ്യൻ കഥകളിലും അല്ലെങ്കിൽ പഴയ പിന്നെ നാടോടി കഥകളിലൊക്കെ ഈ സത്രങ്ങളിൽ ആളുകൾ താമസിക്കുമ്പോൾ അവിടെ വേശ്യകളുമായി സംസർഗം വരികയും അവർ അക്രമികളായി വരുന്ന കഥയിൽ അങ്ങനെയുണ്ട്. അവർ ബാധ എന്ന് പറയുന്നില്ലെങ്കിലും നമ്മളൊരു പർട്ടിക്കുലർ ബിഹേവിയർ പാറ്റേണുള്ള ആൾക്കാരോട് സഹകരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവ രീതികൾ പോലും നമുക്ക് വരുമല്ലോ.
ഉം.
ഇപ്പോൾ വളരെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ സ്വഭാവ രീതി എനിക്ക് വരും സ്വാഭാവികമാണ്. അതുപോലെ തന്നെ ആ ഫ്രണ്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ വ്യക്തി എന്നോട് കൂടുതൽ ചേർന്ന് നിൽക്കാനും സാധ്യതയുണ്ടല്ലോ.
ഉം.
വ്യക്തിത്വം എന്ന് പറയുന്നത് മരിക്കുന്നില്ല. മരിക്കുന്നത് ഫിസിക്കൽ ബോഡിയാണ് മരിക്കുന്നത്. മനസ്സ്, ഇഷ്ടാനിഷ്ടങ്ങൾ, അന്തഃകരണം ഇങ്ങനെ സഞ്ചരിക്കുന്നതാണ് പറയുന്നത്. അന്തഃകരണമാണ്. ഇപ്പോൾ പുനർജന്മം എന്ന് പറയുന്നത് പോലും ഈ വ്യക്തിത്വമാണ് ജനിക്കുന്നത്, ഈ മനസ്സാണ് ജനിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇഷ്ടാനിഷ്ടങ്ങളാണ് ജനിക്കുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് ആത്മാവിന് ജനനവും മരണമൊന്നുമില്ല. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വ ഭവിതാ വാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നത്. ആത്മാവിന് മരണവും ജനനമൊന്നുമില്ല. ജനിക്കുന്നത് എന്താണ്? ഈ വ്യക്തിത്വമാണ്, ഈ ഇഷ്ടാനിഷ്ടങ്ങളാണ്, നമ്മുടെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ആണ്, ഡിസയേഴ്സ് ആണ്. ഈ ഒരു ചെറിയ ബബിളായിട്ട് അതാണ് പോയിട്ട് അടുത്തൊരു ശരീരം തേടുന്നത്. ജീവാത്മാവെന്നോ അല്ലെങ്കിൽ ലൈഫ് എന്നൊക്കെ പറയുന്നതാണ് അടുത്ത ശരീരം തേടുന്നത്. അപ്പം അടുത്ത ശരീരം തേടുന്നതിന് മുൻപുള്ള ഇൻറ്ററിം പീരീഡ് ഉണ്ടല്ലോ, അത് ചിലർക്കൊരു വർഷമായിരിക്കാം, ഒരു യുഗമായിരിക്കാം, അത് പറയാൻ പറ്റില്ല. അതിനാണ് ഈ അന്ത്യക്രിയകളൊക്കെ ഹിന്ദുക്കൾ ചെയ്യുന്നത്. അവശ്യമായും ഇയാളെ അല്ലെങ്കിൽ പർട്ടിക്കുലർ ജീവാത്മാവിനെ ഇനിയൊരു ജന്മത്തിലേക്ക് അയക്കണം, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്കോ ശിവലോകത്തിലേക്കോ ഒക്കെ, അതായത് മറ്റു ലോകങ്ങളിലേക്കോ അയച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇവിടെ ഓരോ മനുഷ്യൻ്റെ മറ്റൊരു മനുഷ്യൻ്റെ മനസ്സിനെ ഇത് സ്വാധീനിക്കാൻ ഇടവരും എന്നുള്ള ചിന്ത കൊണ്ടാണല്ലോ അത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ മരിച്ചു പോയുള്ള ആത്മാവിടെ നിന്നാ എന്താ കുഴപ്പം? ഇവിടെ വല്ല വാടകയും കൊടുക്കണോ? അല്ലെങ്കിൽ ഇവിടെ സ്ഥലത്തെ തിക്കുമുട്ടും തിരക്കും വരുമോ? ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ ജനസംഖ്യ മരിച്ചവരുടെ വ്യക്തിത്വങ്ങൾക്കുണ്ട് ഇവിടെ. ഇപ്പോൾ ഹിന്ദുധർമ്മത്തിൽ മാത്രമേ ഉള്ളൂ മരണത്തെ വളരെ ശ്രദ്ധയോടുകൂടി കാണുന്നൊരു ധർമ്മമാണിത്. കഠോപനിഷത്തിന് ഒരു ഉപനിഷത്ത് ഉണ്ടാവാൻ തന്നെ കാരണം മരണമെന്ത്, മരണത്തിന് ശേഷമെന്ത് എന്ന ചിന്തയാണ്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.